യുദ്ധഭൂമിയിലെ ചിറകില്ലാത്ത മാലാഖമാർ. അപ്രതീക്ഷിതമായി റഷ്യയും യുക്രൈനും തമ്മിലുണ്ടായ യുദ്ധത്തിന്റെ ഇരകളായി ലക്ഷക്കണക്കിന് ആൾക്കാർ യുക്രൈനിൽ നിന്നും പലായനം ചെയ്തപ്പോൾ ആ രാജ്യത്തെ ഭയാനകമായ സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നെട്ടോട്ടമോടുകയായിരുന്നു ആയിരക്കണക്കിന് മലയാളി വിദ്യാർത്ഥികളടങ്ങിയ ഇന്ത്യക്കാർ. യുക്രൈന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മൂന്ന് നാല് ദിവസം നടന്ന് അതിർത്തിയിലെത്തി കൊടും തണുപ്പിൽ കിലോമീറ്ററുകൾ നീണ്ട ക്യൂവിൽ മണിക്കൂറുകൾ കാത്തു നിന്നിട്ടും ബോർഡർ കടക്കാൻ കഴിയാതെ നിസ്സഹായരായി തിരിച്ചു നടക്കാൻ പ്ലാൻ ചെയ്യുമ്പോഴാണ് അങ്കമാലിക്കാരിയായ സിസ്റ്റർ ലിജി പയ്യമ്പള്ളിയുടെ കോൾ അവരെ തേടിയെത്തിയത്. അവശരായ വിദ്യാർത്ഥികളുടെ വേദന മനസ്സിലാക്കിയ സിസ്റ്റർ ലിജി വളരെ വേഗത്തിൽ തന്നെ പോളണ്ടിന്റെ ബോർഡറിൽ നിന്ന് സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്ത് ഈ വിദ്യാർത്ഥികളെ എത്തിക്കാൻ യുക്രൈനിലെ ഒരു മെത്രാനെയും വൈദികരെയും വാഹനങ്ങളുമായി പറഞ്ഞയച്ചു. രണ്ട് രാത്രി കൊടും തണുപ്പിൽ ഒരു സ്കൂളിൽ കിടന്നുറങ്ങിയ ഒരു പറ്റം യുവജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധം താമസ സൗകര്യവും സ്വീകരണവും ഭക്ഷണവുമൊക്കെ ആ മെത്രാന്റെയും വൈദികരുടെയും നേതൃത്വത്തിൽ ഏർപ്പാടാക്കി. പിന്നെ കീവിൽ നിന്നും ലിവീവിൽ നിന്നും കാർക്കീവിൽ നിന്നും വിദ്യാർത്ഥികളുടെ ഒരു നീണ്ട നിര തന്നെ സിസ്റ്റർ ലിജിയുടെ നേതൃത്വത്തിൽ റുമേനിയ, ഹംഗറി, സ്ലോവാക്യ എന്നീ രാജ്യങ്ങളുടെ അതിർത്തിയിലേക്ക് ഒഴുകി. തീർത്തും അവശരായവരും ആദ്യം എത്തിയവരുമായ നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കും തങ്ങളുടെ ധ്യാന മന്ദിരത്തിന്റെ ഭാഗമായ കെട്ടിടങ്ങളിൽ അഭയം നൽകി. ഭക്ഷണവും വെള്ളവും നൽകാനും വിശ്രമത്തിനു വേണ്ടി ഹീറ്റിംഗ് സംവിധാനമുള്ള മുറിയൊരുക്കാനും ആ കോൺവെന്റിലെ മറ്റ് രണ്ട് മലയാളി കന്യാസ്ത്രീകളും യുക്രൈൻകാരായ പതിനെട്ട് കന്യാസ്ത്രീകളും കഠിന പരിശ്രമം തന്നെ നടത്തി. ചങ്ങനാശ്ശേരി പാലാ രൂപതകൾ കേന്ദ്രീകരിച്ചു പ്രവർത്തിക്കുന്ന പ്രവാസി അപ്പോസ്തലേറ്റ് സംഘടനയോടും വേൾഡ് മലയാളി ഫെഡറേഷനോടും ചേർന്ന് യുക്രൈനിലെ Sisters of Saint Joseph of Saint Mark കോൺവെന്റിലെ sister ലിജിയും കൂട്ടരും നിരവധി ഗ്രൂപ്പ് വിദ്യാർത്ഥികളെ അതിർത്തിയിലെത്തിച്ചു. മൂന്ന് രാജ്യങ്ങളുടെ അതിർത്തി കടക്കാൻ യുക്രൈൻ സുഹൃത്തുക്കളുടെ സഹായം തേടിയ സിസ്റ്റർ ലിജി അത്യാവശ്യ സാഹചര്യങ്ങളിൽ കോൺവെന്റിലെ വണ്ടി സ്വയം ഡ്രൈവ് ചെയ്ത് വിദ്യാർത്ഥികളെ അതിർത്തി കടക്കാൻ സഹായിച്ചു. ഇരുപത് വർഷത്തിലധികമായി യുക്രൈനിൽ സേവനം ചെയ്യുന്ന സിസ്റ്റർ ലിജിക്ക് യുക്രൈൻ ഗവൺമെന്റ് ബഹുമാന സൂചകമായി നൽകിയ യുക്രൈൻ പൗരത്വം ഈ ഒരു സാഹചര്യത്തിൽ വളരെ ഉപകാരമായി തീർന്നു.
ഇന്നലെ വൈകിട്ട് ആയിരത്തി അഞ്ഞൂറ് കുട്ടികളെ സ്ലോവാക്യയുടെ അതിർത്തിയിലേക്ക് സിസ്റ്റർ ലിജി പയ്യമ്പള്ളിയുടെ നേതൃത്വത്തിൽ രക്ഷപ്പെടുത്തി. മാതാപിതാക്കളുടെ അനുവാദത്തോടെ സ്വന്തം റിസ്കിൽ ട്രെയിനിൽ കയറിയ വിദ്യാർത്ഥികൾ ഉഷ്ഹോറോഡ് ലക്ഷ്യമാക്കി യാത്ര പുറപ്പെട്ടപ്പോൾ ഉഷ്ഹോറോഡ് യൂണിവേഴ്സിറ്റിയിലെ ഡയറക്ടർ അലക്സാണ്ടറുമായി സിസ്റ്റർ ലിജി സംസാരിച്ച് വേണ്ട മുൻകരുതലുകളെടുത്തു. ഉഷ്ഹോറോഡിൽ വേൾഡ് മലയാളി ഫെഡറേഷൻ പ്രവർത്തകരും എല്ലാ സഹായത്തിനും സിസ്റ്റർ ലിജി പയ്യമ്പള്ളിയുടെയും കൂട്ടരുടെയും കൂടെയുണ്ടായിരുന്നു. ദുരന്തഭൂമിയിൽ നിശബ്ദ സേവനം ചെയ്യുന്ന ഈ കന്യാസ്ത്രീമാർ തങ്ങളുടെ മേന്മയോ കഷ്ടപ്പാടോ ത്യാഗങ്ങളോ വിളിച്ചു പറയാൻ ഒരു മീഡിയയുടെയോ ക്യാമറയുടെ മുൻപിൽ എത്താത്തതിനാൽ അധികമാരും ഇവരെ ശ്രദ്ധിക്കാൻ ഇടവന്നിട്ടില്ല. കേരളത്തിലെ ചാനലുകളിലിരുന്ന് മണിക്കൂറുകൾ ക്രൈസ്തവ സന്യാസത്തെ വലിച്ചുകീറുന്ന മഹാന്മാർക്കും മഹതികൾക്കും ഏറ്റവും സ്നേഹപൂർവ്വം ഈ സന്യസ്തരുടെ സേവനങ്ങൾ സമർപ്പിക്കുന്നു.